റൂഹായിക്കും സ്തുതി.
ആദ്യമുതൽ തന്നെ. ആമേൻ.
ആകാശവും ഭൂമിയും നിന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നുവെന്ന് ബലവാൻ ദൈവം തമ്പുരാൻ. പരിശുദ്ധൻ, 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 ഉയരങ്ങളിൽ ഓശാന. ദൈവാർത്ഥ ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനെ, പരിശുദ്ധനാകുന്നു, പരിശുദ്ധനാകുന്നു ഞങ്ങൾക്ക്. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനെ, പരിശുദ്ധനാകുന്നു, പരിശുദ്ധനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി.
പ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നമസ്കാര ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളായ നിന്റെ അടിയാരോട് കരുണേ. നമിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ.
ക്രിസ്തനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ പാപം ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളുടെ കടങ്ങളും
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചോളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്ക് നിനക്കുള്ളതാകുന്നു.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവിനോട്
വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ തിരുഫലമായ നമ്മുടെ കർത്താവ്
യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. വിശുദ്ധമുള്ള നിവൃത്തറിയമേ, തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പാർക്കുമോർ കർത്താവേ, നിന്റെ കോപത്തിൽ എന്നെ കുറ്റപ്പെടുത്തരുതേ, നിന്റെ ക്രോധത്തിൽ എന്നെ ശിക്ഷിക്കുകയും അരുതേ.
ഞാൻ ബലഹീനനാണ്, എന്നോട് എന്റെ അസുഖങ്ങളെ എനിക്ക് ഉടനെ സൗഖ്യമാക്കണമേ.
കൊണ്ട് എന്നെ കൊണ്ട് കരുണ ചെയ്യണമേ. സൗഖ്യമാക്കണമേ.
എന്റെ ആത്മാവ് എത്രയും ചഞ്ചലപ്പെട്ടു. കർത്താവേ, നീ താമസിക്കുന്ന എത്രത്തോളം?
നിന്റെ ആത്മാവിനോട് വയ്ക്കണമേ.
എന്റെ കൃപ മൂലം എന്നെ രക്ഷിക്കണമേ.
എന്തെന്നാൽ മരണത്തിൽ നിന്നെക്കുറിച്ച് ഓർമ്മയില്ല, പാതാളത്തിൽ നിന്നെ സ്തോത്രം ചെയ്യുന്നവനാരാകുന്നു?
ഞാൻ വലഞ്ഞു, രാത്രി തോറും എന്റെ കട്ടിൽ നീളിച്ചു. എന്റെ
കിടക്കയെ ഞാൻ ഈറനാക്കുകയും ചെയ്തു.
ക്രോധനിമിത്തം എന്റെ കണ്ണിനെ നൊമ്പരം പിടിച്ചു, എന്റെ സകല ശത്രുക്കൾ നിമിത്തം അത് കലങ്ങുകയും ചെയ്തു.
സകലരുമേ വിട്ടുമാറാകുകയും എന്നാ കർത്താവ് നിന്റെ കരച്ചിൽ ശബ്ദം കേട്ടു.
കർത്താവിന്റെ അപേക്ഷയെ കേട്ടു, കർത്താവിന്റെ പ്രാർത്ഥനയെ കൈക്കൊണ്ടു.
എന്റെ ശത്രുക്കളെല്ലാവരും അതിൽ ലജ്ജിക്കുകയും ഭവിക്കുകയും ചെയ്യും.
പിന്തിരിഞ്ഞ് പെട്ടെന്ന് നശിച്ചു പോകുകയും ചെയ്യും. ദൈവമേ, സ്തുതി യോഗ്യമാവുന്നു.
പാർക്കുമോ.
പാർക്കുമോ.
തന്റെ അന്യായം ക്ഷമിക്കപ്പെടുകയും തന്റെ പാപങ്ങൾ മറക്കപ്പെടുകയും ചെയ്തവൻ ഭാഗ്യവാൻ.
കർത്താവിന്റെ
കൂടാതെ തന്റെ ഹൃദയവഞ്ചനയില്ലാതെ ജീവിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
ഞാൻ മൗനമായിരുന്നതുകൊണ്ട് നിത്യമുള്ള ഞരക്കത്താൽ എന്റെ അസ്ഥികൾ ക്ഷയിച്ചു പോയി.
എന്റെ മേൽ ഭാരമായിരിക്കുന്നു. എന്നെ കൊല്ലാത്ത വേദന ഉണ്ടാകുകയും ചെയ്തു.
ഞാൻ എന്റെ പാപങ്ങളെ നിന്നോട് അറിയിച്ചു, എന്റെ അകൃത്യങ്ങളെ നിന്നിൽ ഞാൻ മറച്ചു വെച്ചതുമില്ല. എന്റെ അകൃത്യങ്ങളെ കർത്താവിനോട് ഏറ്റുപറയുമെന്നും അപ്പോൾ എന്റെ പാപങ്ങളെല്ലാം നീ എന്നോട് ക്ഷമിക്കും.
ആയതുകൊണ്ട് എല്ലാ അംഗീകാരം
പ്രാർത്ഥിക്കും. പെരുവെള്ളത്തിന്റെ ഉഗ്രമായ
പെരുവെള്ളത്തിന്റെ ഉഗ്രതയിലേക്ക് അടുക്കുകയില്ല.
നീ ഞങ്ങളെ മറച്ചുകൊള്ളു, നീ എന്നെ മറച്ചുകൊള്ളണമേ. ശത്രുക്കളുടെ കയ്യിൽ നിന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഞാൻ നിന്നെ തിരിച്ചറിയേണ്ടതിനായിട്ട് മഹത്വവും രക്ഷയും എന്റെ ചുറ്റും നിർത്തണമേ.
നീ നടക്കേണ്ടുന്ന വഴി
ഞാൻ നിന്നെ അറിയിക്കും, എന്റെ മേൽ സൃഷ്ടി വയ്ക്കുകയും ചെയ്യും.
ചെറുപ്പം മുതൽ കടിഞ്ഞാൺ കൊണ്ട് കീഴ്പ്പെടുത്തിയിട്ടും സ്വാധീനപ്പെടാതിരിക്കുന്ന ബുദ്ധിയില്ലാത്ത കുതിരയെ പോലെയും കോവർ കഴുതയെ പോലെ നിങ്ങളായിരിക്കരുത്.
വേദനകൾ വളരെയാകുന്നു. കർത്താവിൽ ആശ്രയിക്കുന്നവനെ കൃപ ചുറ്റിക്കൊള്ളും.
നീതിമാന്മാരെ കർത്താവിൽ സന്തോഷിച്ചാനന്ദിപ്പിൻ, ഹൃദയ നേരുള്ളവരെല്ലാവരും അവനെ സ്തുതിപ്പിൻ.
ദൈവമേ, സ്തുതിയോഗ്യമാവുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി.
ബാർക്കുമോ. അതൊന്നും എന്നേക്കും തന്നെ. ആമേൻ.
ഉടയോനുടലാർന്നോനുടയോൻ നാഥൻ രക്ഷയ്ക്കായി നിർമ്മല
നമ്മുടെ മലമാം നോമ്പേറ്റെങ്കിൽ നാം നോമ്പൊടു കാരുണ്യമിരന്നനുതാപികളായി പാപവിമോചനമർത്ഥിക്കുവതേറ്റം യോഗ്യം താൻ. തിന്മകളും ചതിവും കൈതവവും കൈവെടിയും നോമ്പേൽക്കാം പ്രിയരെ, ധീരതയോടുര ചെയ്യാം കനിവുണ്ടായി കൃപ ചെയ്യുവാൻ. പാർക്കുമോ.
റൂഹോ കാദീശോ.
മനോലം വാദാമുൽമോലം
ഉൽമീനാമീൻ. വ്യാപാരി
ഒരുക്കുന്നു വഴിയാഹാരം പുരമൊന്നിൽ നിന്നപരപുരത്തിന് പോകുന്നേരം താൽക്കാലികന താൽക്കാലിക യാത്രയ്ക്കേവം താൽക്കാലികമാമാഹാരം കരുതുന്നുണ്ടെങ്കിൽ നിത്യതയിൽ യാത്രയിലാഹാരം സോദരരെ നാമും കരുതേണം. കാലാന്ത്യത്തിൽ രാജപുരം തന്നിൽ വാഴും നാം.
ഓറിയോറാഹേ
അർത്തുര ചെയ്താനുശാന കുട്ടികൾ
സൈത്തിൻ വീതിയതിൽ ഞങ്ങളും അവരൊപ്പം ചൊൽവൂ ദാവീദാത്മജനൂശാ.
ഈ കൃപയിൻ കടൽ
ഞങ്ങൾ തൻ ചെളിയൻ തുള്ളി ആ ചെളി തൻ തുള്ളിക്കാമോ മാലിന്യം കടലിനേകം
പാതകമോ
പാപികളിൽ ചൊരിയും നിന്റെ വൻ സ്നേഹത്തിനായി സ്തോത്രം. പ്രേഷകനാം താതൻ സ്തുത്യൻ, വാനവനാം റൂഹാസ്തു.
ശബഹുബുഷാനേ യലുദബു ശൗകബു സൈത്തെ അനനമഹുൻ ഒമറീനാൻ ഉശനോലബറദുദാവീ.
ഞങ്ങളെ സൃഷ്ടിച്ച് ആനന്ദമുള്ള പറുദീസാലാക്കിയ ബലവാനായിരിക്കുന്ന ദൈവമായ കർത്താവേ, നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സർപ്പത്തിൻ്റെ ആലോചനയാൽ കൽപ്പന ഞങ്ങൾ ലംഘിക്കുകയും ഭാഗ്യമുള്ള ജീവിതത്തിൽ നിന്ന് വീഴുകയും പറുദീസായിൽ നിന്ന് തള്ളപ്പെടുകയും ചെയ്തപ്പോൾ ഞങ്ങളുടെ സംഗതിയിൽ നീ മൗനമായിരുന്നില്ല. എന്നാലോ ഞങ്ങളുടെ സ്ഥിരീകരണത്തിനായി വിശുദ്ധ ദീർഘദർശിമാരെ പറഞ്ഞയച്ചു. അന്ധകാരത്തിൽ മരണനിഴലിലും ഇരുന്നവരായി ഞങ്ങൾക്ക് കാലാവസാനത്തിൽ നിന്റെ വാത്സല്യപുത്രനും ഞങ്ങളുടെ കർത്താവും ദൈവവുമായ യേശു മിശിഹാ ഉദിച്ചു. അവൻ പരിശുദ്ധ റൂഹായിൽ നിന്നും വിശുദ്ധ കന്യമറിയാമിൽ നിന്നും ശരീരം ധരിച്ചുകൊണ്ട് ജീവന്റെ വഴി ഞങ്ങളെ പഠിപ്പിക്കുകയും പുനർജനനത്തെ ഞങ്ങൾക്ക് തരികയും ചെയ്തു. ഇത് ഹേതുവായിട്ട് കർത്താവെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു, കടങ്ങളുടെയും പാപങ്ങളുടെയും മോചനം ഞങ്ങൾക്ക് നൽകണമേ. നീ സമാധാനത്തിൻ്റെ രാജാവാകിയാൽ ആദ്യ അന്തവുമില്ലാതെ നിന്റെ വചനത്തിൻ്റെ ഉദയത്തോടുകൂടി സ്വർഗത്തിൽ നിന്നിറങ്ങിയിട്ടുള്ള സമാധാനം ഞങ്ങളോടുകൂടെ ഞങ്ങളുടെ ഇടയിലും വസിക്കണമേ. മാലാഖമാരാൽ സുവിശേഷിക്കപ്പെട്ട സന്തോഷം കൊണ്ട് ഞങ്ങളുടെ ആത്മാക്കളെയും ശരീരങ്ങളെയും നിറയ്ക്കണമേ. എന്തെന്നാൽ നീ സകല സന്തോഷങ്ങൾക്ക് മേലായുള്ള സന്തോഷവും സകല പ്രകാശങ്ങൾക്ക് മേലായുള്ള പ്രകാശവുമാവുന്നു. ഞങ്ങളുടെ കർത്താവെ, ഞങ്ങളെ സന്തോഷിപ്പിച്ച് ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. എന്തെന്നാൽ നിന്റെ തിരുനാമം ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്നു. നീ ഒഴികെ മറ്റൊരു ദൈവം ഞങ്ങൾക്കില്ല. പാപമരണം ഞങ്ങളിൽ ബലപ്പെടരുതേ. ഞങ്ങളുടെ കർത്താവെ, സകല പരീക്ഷകൾ ഞങ്ങളെ രക്ഷിക്കണമേ. ശത്രുവിൻ്റെ കെണികളിൽ നിന്ന് ഞങ്ങളെ വീണ്ടുകൊള്ളണമേ. ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ നിന്റെ വിശുദ്ധ കൽപ്പനകളെ നിവർത്തിപ്പാനും സത്യത്തിലും പുണ്യത്തിലും വിശുദ്ധിയിലും സമാധാനത്തിലും നീതിയിലും നടപ്പാനുമായ സമാധാനത്തിൻ്റെ കാലങ്ങളെ ഞങ്ങൾക്ക് തരണമേ. അത് ദൈവമാതാവായ വിശുദ്ധ കന്യമറിയാമിൻ്റെയും സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനകളാൽ തന്നെ. ആമേൻ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു, ബലവാനേ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനേ പരിശുദ്ധനാകുന്നു, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനേ
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നമസ്കാര ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
നിനക്ക് സ്തുതി.
സൃഷ്ടാവേ, നിനക്ക് സ്തുതി. പാപികളായ നിന്റെ അടിയാരോട് കരുണ മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. ബാർക്കുമോ നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ.
ഞങ്ങളുടെ പിതാവേ,
നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപവും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചോളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഫലമായ നമ്മുടെ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യമർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാൻ അപേക്ഷിച്ചോളണമേ. ആമേൻ. ബാർക്കുമോർ വന്യപിതാവിന്റെ പ്രാർത്ഥന നാം
പിതാവായ ആകാശത്തിന്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യേക ദൈവത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഏകപുത്രനും
സർവലോകം മുമ്പേ പിതാവിന് ജനിച്ചവനും പ്രകാശത്തിനുള്ള പ്രകാശവും സത്യദൈവത്തിനുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും സകലവും താൻ മുഖാന്തരമായി നിർമ്മിച്ചവനും മനുഷ്യരായ ഞങ്ങൾ ഞങ്ങളെ രക്ഷയ്ക്കും വേണ്ടി തിരുമനസായ പ്രാര സ്രോതത്തിൽ നിന്നിറങ്ങി വിശുദ്ധ റൂഹായാൽ ദൈവമാതാവായി വിശുദ്ധ കന്യമറിയാമിൽ നിന്ന് ശരീരയായി തീർന്ന മനുഷ്യനായി പന്തിയോസ് പിലാത്തോസ് ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട് കഷ്ടമനുഭവിച്ച് മരിച്ചു അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർന്നേറ്റ് സ്രോതത്തിലേക്ക് കരയേറി തന്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ ഇനി വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായ കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ജീവിക്കുന്ന കർത്താവും
പിതാവിൽ പുറപ്പെട്ട് പിതാവിനും കൂടെ എന്നിപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാർ സ്ലേയന്മാർ മുഖാന്തരം സംസാരിച്ചവനുമായ ജീവന് വിശുദ്ധിയുമുള്ള ഏകറുഹായിലും കാതോലിയോ ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിന് മാമോദീസ
ഒരിക്കൽ മാത്രമാവും ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചവരുടെ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമീൻ. ബാർക്കുമോർ സമൻ കാലോസ് കുറിയലായിസോൻ കുറിയലായിസോൻ കുറിയലായിസോൻ.
കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ചെയ്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. എന്നേക്കും ഞങ്ങളുടെ ശരണമേ, നിനക്ക് സ്തുതി. പാർക്കുമോ.